Praise Lord, praise Lord, praise Lord. ഈ വിഷയത്തിനകത്ത് എന്നെ സഹായിപ്പാൻ ആരുമില്ലല്ലോ എന്നോർത്ത് ഭാരപ്പെട്ട് കരയുന്ന വിഷയത്തിനകത്ത് ദൈവസന്നിധിയിൽ നിന്ന് നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. സാധാരണമായൊരു പ്രവചന ശബ്ദം നിങ്ങളോട് പറയാം. ഈ പ്രഭാതത്തിൽ ദൈവാത്മാവിൽ നിയോഗമുണ്ട്. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഇരുപതാമത്തെ അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ. യെഹോശാഫാത്ത് ഭയപ്പെട്ട് യഹോവയെ അന്വേഷിപ്പാൻ താൽപ്പര്യപ്പെട്ട് യഹൂദയിലൊക്കെയും ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തു. യഹോവയുടെ സഹായം ചോദിപ്പാൻ യഹൂദ്യർ ഒന്നിച്ച് കൂടി. ഹല്ലേലൂയ. ദൈവത്തെ പ്രസാദിപ്പിച്ച ചുരുക്കം ചില രാജാക്കന്മാരിൽ ഒരാളായിരുന്നു അനുഗ്രഹീതനായ യെഹോശാഫാത്ത്. ആ യെഹോശാഫാത്തിന്റെ ജീവിതത്തിൽ നടന്ന അതിനിർണായകമായൊരു ദൈവപ്രവൃത്തിയുടെ ഭാഗമാണ് രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായത്തിൽ കാണുന്നത്. മോവാബ്യർ, അമോന്യർ, മെയൂന്യർ ഒരുപോലെ ആക്രമിക്കാനായിട്ട് കടന്നു വന്നപ്പോൾ തിരിച്ചവരെ ആക്രമിക്കാൻ പോകുന്നതിന് മുമ്പ് ഇതിനകത്ത് എന്താണ് കർത്താവെ ചെയ്യേണ്ടത് എന്ന് ദൈവസന്നിധിയിൽ ആമേൻ ആലോചിച്ച, ദൈവസന്നിധിയിൽ പ്രാർത്ഥന കഴിച്ച യെഹോശാഫാത്തിന് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നതാണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒന്ന്, യഹോവയെ അന്വേഷിപ്പാൻ താല്പര്യപ്പെട്ടു. രണ്ട്, ആമേൻ ഉപവാസം പ്രസിദ്ധം ചെയ്തു. മൂന്ന്, യഹോവയോട് സഹായം ചോദിപ്പാൻ ഒന്നിച്ചുകൂടി. ഈ മൂന്ന് കാര്യങ്ങളാണ് യെഹോശാഫാത്ത് ചെയ്തത്. ആമേൻ. ഈ ദിവസങ്ങളിൽ ഞാനും നിങ്ങളും, ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ, എന്നെ ഈ വിഷയത്തിനകത്ത് സഹായിപ്പാൻ ആരുമില്ലല്ലോ എന്ന് നിങ്ങൾ ഭാരപ്പെടുന്ന ആ വിഷയമുണ്ടല്ലോ. ഒന്ന്, ദൈവസന്നിധി ഉപവസിക്കുവാൻ നിങ്ങൾ തയ്യാറാകുമോ? ദൈവസന്നിധി ദൈവത്തെ അന്വേഷിപ്പാൻ നിങ്ങൾ തയ്യാറാകുമോ? ഐക്യതയോടുകൂടെ ഈ വിഷയത്തിനകത്ത് അടുത്തു വരാൻ തയ്യാറാകുമോ? ആമേൻ. യെഹോശാഫാത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പന്ത്രണ്ടാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഞങ്ങളുടെ ദൈവമേ, നീ അവരെ ന്യായം വിധിക്കുകയില്ലയോ? ഞങ്ങളുടെ നേരെ വരുന്ന ഈ വലിയ സമൂഹത്തോട് എതിർപ്പാൻ ഞങ്ങൾക്ക് ശക്തിയില്ല, എന്ത് ചെയ്യേണ്ടു എന്നറിയുന്നതുമില്ല, എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. തൻ്റെ പ്രാർത്ഥനയിൽ യെഹോശാഫാത്ത് മൂന്ന് കാര്യങ്ങൾ അവിടെയും ഉന്നയിക്കുന്നു. ഒന്ന്, ഞങ്ങൾക്ക് ശക്തിയില്ല, ഞങ്ങൾക്ക് ശക്തിയില്ല, ഞങ്ങൾക്ക് ശക്തിയില്ല. ആരുടെ മുമ്പിലാണ് പറയുന്നത്? ദൈവത്തിൻ്റെ മുമ്പിലാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ യെഹോശാഫാത്ത് ശക്തിയില്ലാത്തവനാണോ? അല്ല, ഒരു രാജാവാ അല്ലേ? ആമേൻ. വലിയൊരു സൈന്യത്തെ നയിക്കുന്ന ഒരു രാജാവാ. പക്ഷെ ദൈവസന്നിധിയിൽ അവൻ പറയുക, ഞങ്ങൾക്ക് ശക്തിയില്ല. രണ്ടാമതായിട്ട് അവൻ പറയുക, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയത്തില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. മൂന്നാമതായിട്ട് ഞാമ ഞങ്ങളുടെ കണ്ണുകൾ നിങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ദൈവത്തോടൊരു സഹായം ചോദിക്കുകയാ, ദൈവത്തിനൊരു ദൈവശബ്ദം കേൾക്കുകയാ. ദൈവം എന്താണ് ഈ വിഷയത്തിനകത്ത് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് ദൈവത്തോട് ചോദിക്കുക. നോക്കിയ പ്രിയ ദൈവമക്കളെ, യെഹെസ്കേൽ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനായ ഒരു ലേവ്യൻ്റെ മേൽ ദൈവാത്മാവ് ഇറങ്ങി വന്നിട്ട് അവനിലൂടെ സംസാരിക്കുക. യെഹോശാഫാത്തും ആമേൻ യെരൂശലേം ജനവുമായുള്ളവരെ നിങ്ങൾ കേട്ടോ, ആമേൻ, ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്കാവശ്യമില്ല, നിങ്ങൾക്കാവശ്യമില്ല. പിന്നെയോ ആമേൻ, യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റേതാ. കണ്ടോ, ദൈവത്തിൻ്റെ കരകളിൽ വിഷയം കൊടുത്തപ്പോൾ, ദൈവസന്നിധിയെ ഐക്യതയോടെ കടന്നു വന്നപ്പോൾ, ദൈവത്തെ അന്വേഷിക്കാൻ താല്പര്യപ്പെട്ടപ്പോൾ, നിയോഗത്തിൻ്റെ പ്രാർത്ഥനാ ശബ്ദം ഉരുവിട്ടപ്പോൾ, സ്വർഗത്തിലെ ആമേൻ ദൈവം ആദ്യമായിട്ട് കൊടുക്കുന്നത് ഒരു ദൈവശബ്ദമാണ്. അതേ പ്രിയ ദൈവപൈതലേ, നീ ഭാരപ്പെടുന്ന ആ വിഷയത്തിനകത്തും നിനക്കൊരു ദൈവശബ്ദം കിട്ടും കേട്ടോ, ഒരു ദൈവശബ്ദം കിട്ടും കേട്ടോ. ആ ദൈവശബ്ദത്തിൻ്റെ ചുവട് വെച്ച് നീ ധൈര്യത്തോടെ സ്റ്റെപ്പ് വെക്കും. ആമേൻ. അടുത്തതായിട്ടൊരു ദൈവപ്രവൃത്തിയാ ദൈവം അയക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. ആ ദൈവപ്രവൃത്തി അയക്കാൻ വേണ്ടി യെഹോശാഫാത്ത് ചെയ്തതെന്താണെന്നറിയാമോ? ഒരു രാജാവും ഒരിക്കലും ഒരു യുദ്ധത്തിനും പ്രയോഗിച്ചിട്ടില്ലാത്ത ഒരു യുദ്ധമുറ എന്താണ്? ആമേൻ, സൈന്യത്തിന് മുമ്പിൽ സംഗീതക്കാരെ നിയമിക്കുകയാണ്. പാട്ടുപാടുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ യെഹോശാഫാത്തിനറിയാം. ആമേൻ, ഈ പ്രതിസന്ധികളുടെ നടുവിൽ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കാൻ തയ്യാറായാൽ, ആമേൻ, ഈ പ്രതികൂലത്തിൻ്റെ നടുവിൽ ഞങ്ങൾ ദൈവത്തെ ആരാധിക്കാൻ തയ്യാറായാൽ, ഞങ്ങളുടെ ആരാധന സ്വീകരിപ്പാൻ, ഞങ്ങളുടെ സ്തുതി സ്വീകരിപ്പാൻ ഞങ്ങളുടെ ദൈവം ഇറങ്ങി വരുമെന്ന് മാത്രമല്ല, ആമേൻ, ദൈവം എഴുന്നേൽക്കുമ്പോൾ അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകുന്നുള്ള വചനം അന്വർത്ഥമാകുവാനായിട്ടിടയായിത്തീരും. അതുപോലെ സംഭവിച്ചു ദൈവമക്കളെ. വന്നവരുടെ ആമേൻ ഐക്യതയെ ദൈവം ഛിന്ന ഭിന്നമാക്കി. യെസ്, ഹാലലൂയ. അതിനകത്തൊരു ദൂതുണ്ട് കേട്ടോ ദൈവപൈതലേ, നീ ആത്മാവിൽ ഐക്യതപ്പെടാൻ തയ്യാറായാൽ നിനക്കെതിരായിട്ട് ഐക്യതയോടെ വരുന്ന ചിലതിനെ ദൈവം നിഷ്പ്രഭമാക്കും. ദൈവം അതിനെ തകർത്ത് കളഞ്ഞിട്ട് ഒരു ജയം ദൈവം നിനക്ക് തരാനിടയായിത്തീരും. നോക്കിയേ, ആമേൻ, ദൈവസന്നിധിയിൽ ഐക്യതപ്പെട്ടപ്പോൾ, ദൈവസന്നിധിയിൽ ആരാധിക്കാൻ തയ്യാറായപ്പോൾ ദൈവം എഴുന്നേൽക്കാനിടയായി തീർന്നു. നോക്കിയേ, മൂന്ന് ദിവസം കൊണ്ട് ആമേൻ കൊള്ളയിടത്തക്ക വിധത്തിൽ ഒരു വലിയ ജയം ദൈവം അവർക്ക് നൽകി കേട്ടോ. ആമേൻ. മാനുഷികമായിട്ട് അവൻ ഒന്നിനും പോയില്ല, ജഡീകമായിട്ട് അവനൊന്നിനും പോയില്ല, ആരുടെയും സഹായം ചോദിച്ചുകൊണ്ട് അവൻ പോയില്ല. പിന്നെയോ അവൻ വലിയവനായ ദൈവത്തിന് മുമ്പിൽ സഹായം ചോദിച്ചു. റിസൾട്ട് എന്താണ്? ഒരുത്തനും ചാടിപ്പോകാത്ത വിധത്തിൽ, ഒരുത്തനും ചാടിപ്പോകാത്ത വിധത്തിൽ ഒരു ദൈവിക ജയം ദൈവം അവർക്ക് നൽകി. Praise the Lord. ഇരുപത്തി ആറാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു, നാലാം ദിവസം അവർ ബെരാക്ക താഴ്വരയിൽ ഒന്നിച്ചുകൂടി. ആമേൻ. നാലാം ദിവസം അവർ ബെരാക്ക താഴ്വരയിൽ ഒന്നിച്ചുകൂടി. നാല് ദിവസത്തിന് മുമ്പും അവർ ദൈവസന്നിധി ഒന്നിച്ചു കൂടിയായിരുന്നില്ലേ? എന്തിനാ? ഈ വിഷയത്തിനകത്തൊരു മറുപടി ലഭിക്കാൻ. നോക്കിയേ, നാലാം ദിവസം ബെരാക്ക താഴ്വരയിൽ അവർ വീണ്ടും ഒന്നിച്ചു കൂടുകയാ. എന്തിനാ? അവിടെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, അവർ അവിടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്തുകൊണ്ട്, അവർ യഹോവയ്ക്ക് സ്തോത്രം ചെയ്തുകൊണ്ട്. ആമേൻ. ദൈവത്തിലെ ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ ഈ വിഷയത്തിനകത്ത് എന്നെ സഹായിപ്പാൻ ആരുമില്ലല്ലോ എന്നോർത്ത് നീ ഭാരപ്പെടുന്ന ആ വിഷയത്തിനകത്ത് ഇപ്പോൾ ദൈവവചനത്തിലൂടെ ഞാൻ പറഞ്ഞ ആ ദൈവശബ്ദം അനുസരിക്ക് സ്തോത്രം പറ. ഒത്തിരി ദിവസമൊന്നും പോകത്തില്ല, ഒത്തിരി ദിവസമൊന്നും പോകത്തില്ല. നാല് ദിവസത്തിനകത്ത് ഒരു ബരാക്കയിലെ സ്തോത്രം സ്വർഗം നിനക്ക് നൽകിത്തരാൻ പോവാ. യെസ്, എനിക്കറിയാം ദൈവശക്തി പുറപ്പെടുന്ന എനിക്ക് നല്ലവണ്ണം അറിയാം. ദൈവസന്നിധിക്ക്, ദൈവത്തെ സ്തുതിക്ക്. ആമേ. യഹോശാഫാത്ത് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്ക്. ഒരു ദൈവ നിയോഗത്തിന് വേണ്ടി, ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി പ്രാർത്ഥിര്, അത്ഭുതം നടന്നിരിക്കും. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, എല്ലാവനോടൊപ്പം ഈ മെസ്സേജിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന, ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന, ആമേൻ, ഊരിപ്പോരാൻ കഴിയാത്ത വിഷയത്തിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന ചിലതിനെ പരിശുദ്ധാത്മ ഇന്ന് ഇപ്പോൾ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിടുതലിൻ്റെ പ്രവൃത്തി ആരംഭിച്ച് അടുത്ത നാല് ദിവസത്തിനകത്തൊരു ദൈവപ്രവൃത്തിയെ കാണുവാൻ സ്വർഗം സഹായിക്കണമേ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിശ്ചയമായിട്ടൊരു ദൈവപ്രവൃത്തി കർത്താവ് അയച്ചിരിക്കും കേട്ടോ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.